സ്വന്തം വീട്ടിൽ നിന്ന് എന്തെങ്കിലും കൃഷി ചെയ്ത് കഴിക്കുന്നതിൻ്റെ സുഖം അത് വേറെ തന്നെയല്ലേ? ആണോ? ആണ്. ഇവിടെ ഞാനടക്കം ഒരുപാട് വാഴകളുണ്ട് എന്ന് പലപ്പോഴായിട്ട് പറഞ്ഞു. കേടാ കത്തിയെടുക്കടേ.
ഷൂസ് മാറ്റി.
ഏ അടക്കാട് എന്നിട്ട് അപ്പം ഞാനടക്കം ഒരുപാട് വാഴകളുണ്ട്. ഒരു വായന ഞാനിപ്പോൾ കാണിച്ചു തരാം. വെയിറ്റ്. ഒരു വായ അത് അങ്ങോട്ട് നടന്നു പോണം. ദേ ഈ വായ വെട്ടാനുള്ള വായ അടക്ക്. ഞാനും അങ്ങോട്ട് വരട്ടെ, ഞാൻ അങ്ങോട്ട് വരട്ടെ. വെട്ടാനുള്ള വായതാ ഈ വായയാണ്. വെട്ടുന്ന വായതാ ഈ വായയാണ്. എന്നാ ആ ചെങ്ങായാണ്. എന്നാ ചെങ്ങായോ ഫോൺ എടുക്ക്. നിന്റെ സൈസ് ചോദിച്ചേ.
ഹലോ, കട്ടാക്കും സ്വാഭാവികം.
അപ്പൊ ദേ ഇതാണ് നല്ല പൂവൻ കൊലയാട്ടോ. ചെയിൻ പൊട്ടിക്കണ്ട. ഈ കത്തി എവിടെ കിട്ടിയാ? എനക്ക് ഇത് അതുകൂടി അങ്ങ് കൂമ്പങ്ങ് വെട്ടിക്കാം. അല്ലെ വേണ്ട, കൂമ്പൊടുക്ക കൊണ്ടോട്. പിന്നെ ദേ പ്രിയ ചേച്ചിയെ, ഞാൻ തുളസി പറിക്കുന്ന സ്ഥലമായി കേട്ടോ. അത് തുളസിക്കതിർ നുള്ളിയെടുത്ത് പോട്ടെ, കറുറ്റാണ്ട് അകത്ത് കയറ്റണ്ട. അങ്ങനെ ദാ ഒന്നുകൂടി ഇവിടെ വരുവോ? ഒന്നുകൂടെ വരുവോ? ഞാൻ മറ്റേ ഈ വില കണ്ടല്ലോ അടക്ക്, മറ്റേ ഇത് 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 പിടിക്ക്, ഇത് പിടിക്ക്. ഇത് ഫ്രണ്ട് ക്യാമറയാണ്, മറ്റേ ബാക്ക് ആക്കിക്കല്ലേ.
ആ.
ഇതെന്തിന്? ഞാൻ എനിക്ക് വെട്ടാനല്ല, മറ്റേ ഇവല് ഇരിഞ്ഞു തിന്നൂലേ, അതുകൊണ്ട്.
ഏ
എടാ ഇത് ഡബിളാടേ. കണ്ടോ, ഞങ്ങളൊക്കെ പഴം ഇങ്ങനെയാണ് കഴിക്കാറ്, മരത്തുമെന്ന് പറിച്ചിട്ട് കഴിക്കാറാണുള്ളത്. എന്നിട്ട്
എന്താ സാധനം? എന്ത്?
Vitamin A B C D M.
അപ്പം അങ്ങനെയാണ് കോഴിക്കോട് പോകാനുണ്ട്. വേഗം കോഴിക്കോട് പോകാൻ നോക്കട്ടെ കേട്ടോ. തരാം.